ഹായ്, jsn vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കണ്ട വിചാരിച്ചിട്ട് കുറച്ച് കുറച്ച് പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ സ്റ്റോറികളൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോണത്, എനിക്കൊരു പെയിൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ അറിയാതെ തന്നെ എനിക്കൊരു പെയിൻ വന്ന് പോയി എന്നുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ആ ഒരു ചെറിയ രൂപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ജിദ്ദയിലുള്ള സമയത്ത് മദീനത്ത് പോയിട്ടുണ്ടായിരുന്നു. മദീനത്ത് നിന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ എൻ്റെ ഒരു ക്യാരക്ടറും കൂടെ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് അസുഖങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, അങ്ങേ തല എത്തുക പറയില്ലേ, അങ്ങനെയൊക്കെ ആകുമ്പോഴേ ഞാൻ മൈൻഡ് ചെയ്യലുള്ളൂ. ചെറുതൊന്നും ആണെങ്കിലും ഞാനതിനെ മൈൻഡ് ചെയ്യലില്ല, അതിനെ കെയർ ചെയ്യലില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് ഞാൻ ഇനി എൻ്റെ പാരൻസിൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ തന്നെ അത്രയും അങ്ങോട്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ, കൈവിട്ടൊരവസ്ഥ വരുമല്ലോ, അങ്ങനെ ആകുമ്പോഴേ ഞാൻ പറയുള്ളൂ. അപ്പോൾ മദീനത്ത് നിന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്ന്. പക്ഷെ എന്നാലും ഞാൻ മാക്സിമം എനർജിയോട് കൂടിയിട്ട് തന്നെയാണ് അവിടുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു അവസരമൊന്നും അല്ലല്ലോ അപ്പോൾ അവിടെ കാണാനും ഇതാക്കാനൊക്കെ എന്നുള്ളത്. അപ്പോൾ ചെറിയൊരു വിഷമം എനിക്ക് അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷിക്കാത്തൊരു വിഷമം നേരിടേണ്ടി വന്നു. പക്ഷെ എന്നാലും ഞാൻ അതിനൊന്നും കൂടുതൽ ചിന്തിക്കാനോ ഒന്നും നിന്നിട്ടില്ലേനു. പക്ഷെ ഞാൻ തിരിച്ചു വരുമ്പോൾ, മദീനത്ത് നിന്ന് ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ അന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ബസ്സിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. സിയാറത്തിൻ്റെ ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഞങ്ങൾ ജിദ്ദയിൽ നിന്ന് മദീനത്ത് നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്തും ഭയങ്കര ടയേർഡായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഉറങ്ങിയിരുന്നു ബസ്സിൽ നിന്ന്. ഹസ്ബൻഡും ഉറങ്ങുകയാണ്, തൊട്ടടുത്ത് ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ടയേർഡാണല്ലോ. അപ്പോൾ അങ്ങനെ കടന്നിങ്ങനെ ഇരുന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് ഫ്രീ ടൈം കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ ചിന്തകളും കാര്യങ്ങളൊക്കെ വരിക. പൊതുവേ എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ഹസ്ബൻഡ് തൊട്ടടുത്താണ്, ആൾക്ക് ഡ്രൈവ് ഒന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്, രാത്രിയാണ്, ടയേർഡായതുകൊണ്ട് മൂപ്പര് നന്നായിട്ട് ഉറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്തിരിക്കുമ്പോഴാണ് വെറുതെ ഓരോ ചിന്തകളും കാര്യങ്ങളൊക്കെ മൈൻഡിൽ കയറി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പെയിനും ഉണ്ട്, നെഞ്ഞ് വേദനിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കൈ ഈ ഷോൾഡറിൻ്റെ അവിടെ ഭയങ്കര ഒരു കടച്ചിൽ. നമ്മളെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പൊതുവേ ഉണ്ടാവലുണ്ട് കേട്ടോ, ഞാൻ എന്തെങ്കിലും കൈയായിട്ട് കൂടുതൽ വർക്ക് ചെയ്യേ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബലമായിട്ട് പിടിച്ചിട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കയ്യിൽ ഭയങ്കര ഒരു എന്താ വിലക്കിളകിയ അങ്ങനെയൊക്കെ പറയും പണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു വേദന കടച്ചിലുണ്ടായിരുന്നു. അതുപോലത്തെ ഒരു വേദന എനിക്ക് വന്നു പെട്ടെന്ന്. അപ്പോൾ നല്ല പെയിനാണ്. അടുത്ത ഹസ്ബൻഡ് ഞാൻ പറഞ്ഞല്ലോ ഉറങ്ങുകയാണ്, ആളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ആ ഒരു ഇതിങ്ങനെ വരുമ്പം പ്രയാസം വരുന്നുണ്ട്. ഞാൻ തന്നെ അത് ഒതുക്കി ഇങ്ങനെ നിൽക്കും. പിന്നെ നെഞ്ഞുവേദനയൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ച് പഠിച്ചോനെ ഇത് നെഞ്ഞുവേദനയാണോ വരുന്നത്, അറ്റാക്കിൻ്റെ വേദനയാണോ എന്നൊക്കെ ഇങ്ങനെ ഫീലായിരുന്നു. നല്ല അത്യാവശ്യം നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ തൊട്ടടുത്ത് എടുക്കുന്ന ആളെ വരെ ഞാൻ അറിയിച്ചിട്ടില്ല, ആൾ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് പതുക്കെ മയങ്ങിപ്പോയി. ഉറങ്ങിയതാണോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഒരു ചെറിയൊരു മയക്കം ഇങ്ങനെ വന്നു. പെയിന് സഹിച്ച് പിന്നെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഒരു മയക്കം വന്നു. ഈ മയക്കത്തിൽ ഞാനിങ്ങനെ അറിയുന്നുണ്ട് ഞാൻ വലിയൊരു മലൻ്റെ മുകളിൽ, മല എന്ന് പറഞ്ഞാൽ വലിയൊരു മല, അത് താഴേക്കൊരു കൊക്കയും ഞാൻ കാണുന്നുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് അങ്ങനെ വീണ് പോയി. താഴേക്കിങ്ങനെ ഒരുപാട് താഴ്ചയുണ്ട്. ആ താഴ്ചയ്ക്ക് ഞാനിങ്ങനെ വീണിങ്ങനെ വരുമ്പോൾ താഴ്ന്ന് ഒരുപാട് വൈറ്റ് ഡ്രസ്സിട്ട് നമ്മൾ മാലാഖമാർ, നമ്മളൊക്കെ ഒരു സങ്കല്പത്തിൽ മാലാഖ എന്ന്, ഇപ്പം എൻ്റെ ഒരു സങ്കല്പത്തിൽ ഒരു വൈറ്റ് ഡ്രസ്സിട്ട് അങ്ങനെ മാലാഖ എന്ന് പറഞ്ഞൊരു ഇമേജ് ഉള്ളിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ കുറേ മാലാഖമാർ വന്നിട്ട് ഞാൻ ആ താഴെ പോയി എന്നെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ മേലേക്ക് കൊണ്ടുവന്നു. പൊക്കി മേലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ ഞാൻ അടിയിലെത്തിയിട്ടില്ല കേട്ടോ. അടിയിലെത്തുന്നതിന് മുന്നേ തന്നെ ഒരു കൂട്ടം മാലാഖമാർ വന്ന് ഇങ്ങനെ പൊന്തിച്ച് മേലെ കൊണ്ടുപോയി വെച്ച് തന്നു. അങ്ങനെ ആ മേലെ കൊണ്ടുപോയി ഇങ്ങനെ വെച്ച് ഇതിൽ പിന്നെ ഞാനിങ്ങനെ ഉണർന്നിട്ടുണ്ട്. ബാക്കിയൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇങ്ങനെ ഉണർന്നിട്ടുണ്ട്. അതിൽ പിന്നെയും കുറച്ചിങ്ങനെ പെയിനൊക്കെ പിന്നെ കുറച്ചിങ്ങനെ കുറഞ്ഞു. എന്നാലും ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പെയിനും കാര്യങ്ങളും എനിക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു സ്വപ്നം എന്ന് എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ സംഭവിച്ചു. പിന്നെ ഞാനിത് ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ആളും ഭയങ്കര ടെൻഷൻ്റെ ആളാണ്, ഒരു പേടിയും അതൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ഞാനത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് മൂപ്പർക്ക് ബേജാറാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പിന്നെ അവിടെ എത്തി റൂമിലെത്തിയതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത് എനിക്കിങ്ങനൊരു പെയിന് വന്നിട്ടുണ്ടായിരുന്നു അതെന്ന് എന്ന് റൂമിലെത്തിയതിന് ശേഷമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അനുഭവമാണ് എനിക്ക് ആ ഒരു ഫസ്റ്റ് പെയിൻ ഉണ്ടായി. ഇതന്നെ ആവും കേട്ടോ എനിക്ക് പെയിന് വന്ന് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മയിൽ ഇങ്ങനൊരു സംഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക അനുഭവത്തിലും എനിക്കുണ്ടായിട്ടുള്ളതും ഈ രീതിയിലാണുള്ളത്. അപ്പം ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടത്തെ ഭാഗത്താണ്, സ്ത്രീകൾക്ക് ഇടത്തെ ഭാഗത്താണല്ലോ വരിക, വലത്തെ ഭാഗത്ത് വരില്ല എന്നുള്ളത്. പക്ഷെ എനിക്ക് വന്നിട്ടുള്ളത് വലത്തെ ഭാഗത്താണ്. വലത്തെ ഭാഗത്ത് പിന്നെ ഷോൾഡറും കൈയൊക്കെയാണ് എനിക്ക് വേദന വന്നിട്ടുള്ളത്. ഈ ഒരു സൈഡിലാണ് എനിക്ക് പെയിന് വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഒരു ചെറിയൊരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. പിന്നെ നമ്മളെ ലൈഫിൽ എല്ലാവരും ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യുന്ന ആളുകളായിരിക്കാം. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്തു വന്നൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ ഇതുപോലെ ഇനിയും എൻ്റെ ഒരുപാട് സ്റ്റോറികൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുണ്ട്. അപ്പം ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതൊരു ഉപകാരപ്രദമാണോ എന്താ എന്നറിയില്ല, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ എനിക്ക് രണ്ടാമത് ഒരു പെയിനും കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ഇൻഷാ അല്ലാ നിങ്ങളടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.